നമസ്കാരം. ഇന്നത്തെ Doctor's Diary യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Dr. Suma Menon, HOD, Dental Department, Aster Medcity, Kochi, also Senior Consultant Periodontist, Aster Medcity. നമസ്കാരം മാം.
നമസ്കാരം.
മാം, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മളുടെ ഫേസ് എന്ന് പറയുന്നത്. ഫേസിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് നമ്മുടെ വായ. വായ്ക്കകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ് പല്ല്, പല്ലിനോടനുബന്ധിച്ച് വരുന്ന മോണ. അപ്പോൾ പല്ലിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ പണ്ടത്തെ പോലെ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. അതേസമയം പല്ലിനോട് ചേർന്നിരിക്കുന്ന മോണരോഗം എന്നുള്ളതിനെക്കുറിച്ച് പല ആളുകളിലും അവബോധം കുറവായിട്ടുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് ഈ മോണരോഗം ശരിക്കും പറഞ്ഞാൽ?
മോണരോഗം എന്താണെന്ന് വിശദീകരിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾക്ക് മോണയുടെ ഘടനയൊന്ന് വിശദീകരിക്കാം. അതായത് ആരോഗ്യമുള്ള പല്ല്, അതായത് വായിൽ കാണുന്ന പല്ലിൻ്റെ മുകൾ ഭാഗം നമ്മൾ ക്രൗൺ എന്ന് പറയും. ക്രൗണിൻ്റെ കീഴെ വേരുണ്ട്, അതായത് റൂട്ട്. റൂട്ടിനെ കവർ ചെയ്തിരിക്കുന്നത് ഒരു സിമെൻറ്റം എന്നുള്ളൊരു ആവരണമാണ്. ഈ സിമെൻറ്റവും അതിന് പുറമേ ഉള്ള എല്ലും തമ്മിൽ പെരിഡോണ്ടൽ ലിഗമെൻറ്റ് ഫൈബേഴ്സ്, അതായത് സുതാര്യമായിട്ടുള്ള നാരുകൾ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ആൽവിയോളാർ ബോൺ, അതായത് എല്ലിൻ്റെ മേലെ മോണ കവർ ചെയ്യുന്നു. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പെരിഡോൺഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ബാധിക്കുന്ന വിവിധ രോഗാവസ്ഥകളെയാണ് നമ്മൾ മോണരോഗം എന്ന്
ടോട്ടാലിറ്റിയിൽ പറയുന്നത് അല്ലേ? ഈ മോണരോഗം വരാൻ എന്തെങ്കിലും പെർട്ടിക്കുലർ റീസൺ ഉണ്ടോ?
നമ്മുടെ ബ്രഷിങ് ശരിയല്ലാത്തത് കൊണ്ട് അഴുക്ക് വായിൽ പറ്റി പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് മോണരോഗം വരുന്നത്. അതായത് നമ്മളെല്ലാവരും പല്ല് തേച്ച് ഒരു 4 മണിക്കൂറിന് ശേഷം, ഏകദേശം ഒരു 4 മണിക്കൂറിന് ശേഷം ഒരു ഡെൻറ്റൽ പ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആവരണം നമ്മുടെ പല്ലിൽ ഫോം ചെയ്യുന്നു. അത് വളരെ സ്റ്റിക്കി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് കട്ടിയാവുന്നത് കൊണ്ടാണ്, അതായത് കാലക്രമേണ അത് കട്ടിയായിട്ട് കാൽക്കുലസ് ആയിട്ട് മാറുന്നു. ഇത് നമ്മൾ ബ്രഷിങ്ങിലൂടെ പോവുകയില്ല. അത് കാരണമാണ് നമ്മൾക്ക് മോണരോഗം അഥവാ ജിഞ്ചിവൈറ്റിസ് വരുന്നത്.
കൂടാതെ ഡെന്റൽ പ്ലാക്ക് എന്ന് പറഞ്ഞ ആവരണം ബ്രഷ് ചെയ്ത് കുറച്ച് സമയത്തിന് ശേഷം കുട്ടികളിലും മുതിർന്നവരിലും എല്ലാം ഒരുപോലെ ഫോം ചെയ്യുന്നതാണോ?
എല്ലാവരിലും വരും, എല്ലാവരിലും ഫോം ചെയ്യും. അത് നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് കട്ടിയായി വരുന്നു എന്നുണ്ടെങ്കിലാണ് നമ്മൾക്ക് അതിൽ നിറച്ച് ബാക്ടീരിയ ആയിരിക്കും. ഈ ബാക്ടീരിയ കാരണമാണ് നമ്മൾക്ക് മോണരോഗം അഥവാ ജിഞ്ചിവൈറ്റിസ് വരുന്നത്. വേറെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വായുടെ ഉള്ളിലെ രോഗാണുക്കളുണ്ട്. ആ രോഗാണുക്കളോടുള്ള രോഗപ്രതിരോധ ശക്തി കുറയുമ്പോൾ.
കുറയുമ്പോൾ.
മൂന്നാമത്തെ കാരണം ചില ജനിതക കാരണങ്ങളാണ്. അതായത് ചില ജനറ്റിക് ഫാക്ടേഴ്സ് കാരണം ചില ആൾക്കാരിൽ മോണരോഗം കൂടുതലായി കണ്ടുവരുന്നു. മറ്റ് ചില കാരണങ്ങൾ പ്രമേഹം, അധികമായിട്ടുള്ള മാനസിക സമ്മർദ്ദം, പിന്നെ പുകവലി, ഇതെല്ലാം മോണയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ വഷളാക്കുന്ന ചില ഘടകങ്ങളാണ്.
ഓക്കെ, ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല്ലിൽ ഇപ്പോൾ ആൾക്കാർ ഭയങ്കര കൺസേൺഡാണ്. പല്ലിന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ പല്ല് വേദന നമുക്ക് വരും, പല്ലിൽ പുളിപ്പ് വരും. പിന്നെ ആളുകളിപ്പോൾ ക്ലീനിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ പല്ലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ട ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞ് അവർ ആ പല്ലിൻ്റെ ചികിത്സയ്ക്ക് വിധേയരാകാറുണ്ട്. ഈ മോണയിലുണ്ടാകുന്ന അസുഖങ്ങൾക്ക് എന്തെങ്കിലും പെർട്ടിക്കുലർ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ടോ മാം?
മോണയിലുള്ള പ്രഥമ ലക്ഷണം എന്ന് പറയുന്നത് വായിൽ രക്തം വരിക എന്നുള്ളതാണ്.
ഓക്കെ,
അതായത് പല്ല് തേക്കുമ്പോൾ രക്തം കാണുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ വായിൽ രക്തത്തിൻ്റെ ചുവ അനുഭവപ്പെടുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടിയുള്ള ആഹാര സാധനങ്ങൾ, അതായത് ആപ്പിള്, പേരയ്ക്ക എന്നിവ നമ്മൾ കടിക്കുമ്പോൾ അതിൽ രക്തക്കറ കാണുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മോണയുടെ നിറവ്യത്യാസമാണ്. സാധാരണ ആൾക്കാരിൽ ഒരു പിങ്ക് കളറായിരിക്കും, ചിലർക്ക് വേരിയേഷൻസ് വരാം പിങ്കിൽ തന്നെ. കൂടാതെ മോണരോഗം കൂടി നിൽക്കുമ്പോൾ അതൊരു ചുവന്ന നിറത്തിലേക്കാവും മോണയുടെ നിറം.
നിറം മാറും.
മൂന്നാമത്തേത് മോണയുടെ വലിപ്പ വ്യത്യാസമാണ്. ചിലയിടങ്ങളിൽ മോണ കുറച്ച് വീർത്തിരിക്കും. അതുകൂടാതെ തന്നെ രോഗികളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വേദന എടുക്കുന്നു എന്ന് നമ്മളോട് പറയാറുണ്ട്.
പറയാം,
പിന്നെ അത് കാരണം കൊണ്ട് തന്നെ വായ്നാറ്റം, അതായത് ഹാലിറ്റോസിസിനുള്ള സാധ്യതകൾ മോണരോഗത്തിന് വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
ഹാലിറ്റോസിസ് വേറെയും ചില കാരണങ്ങളാൽ നമുക്ക് വരാം. അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സൈനസൈറ്റിസ്, കൂടാതെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ പല്ലിൻ്റെ ഇടയിൽ കയറി നിൽക്കുമ്പോൾ ഉള്ള അതുകൊണ്ട് അണുക്കളുണ്ടാവുന്നു. അങ്ങനെയും നമുക്ക് വായ്നാറ്റം ഉണ്ടാവും. ഈ വായ്നാറ്റം എല്ലാ പ്രൊഫഷനിലുള്ള ആൾക്കാരെയും കോൺഫിഡൻസ് കളയുന്ന ഒരു സംഭവം തന്നെയാണ് വായ്നാറ്റം.
അതെ അതെ,
പിന്നെ നമുക്ക് ഈ മോണരോഗത്തിന് വേദന അധികം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാരംഭഘട്ടത്തിൽ ഒരു ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിനെ കണ്ടിട്ട് വേണ്ട ചികിത്സ എടുക്കാനായിട്ട് രോഗികൾ വിമുഖത കാണിക്കും.
മനസ്സിലായി.
അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഡീപ്പായിട്ടുള്ള ക്ലീനിങ്ങോ അങ്ങനെയുള്ളതാണ് പ്രഥമ ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലാൻ.
ചെയ്തു കൊടുക്കുന്നത്
ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ് മോണയിൽ നിന്നുള്ള ഇൻഫെക്ഷൻ ഇറങ്ങി അതിൻ്റെ എല്ലിലേക്ക് വരികയും അതിൻ്റെ ഉള്ളിൽ, മോണയുടെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലുണ്ട്, അപ്പോൾ എല്ലിലേക്ക് വ്യാപിക്കുകയും എല്ലിൻ്റെ ലെവല് കുറയും.
എല്ലുണ്ട്.
അതായത് എല്ലാണ് നമ്മുടെ പല്ലിനെ പിടിച്ചു നിർത്തുന്നത്.
ഓക്കെ,
അപ്പോൾ എല്ലിൻ്റെ ലെവല് കുറയും. അപ്പോൾ ഇത് പെരിഡോണ്ടൈറ്റിസ് സ്റ്റേജിലേക്ക് പോകുന്നു. അതായത് മോണ പഴുപ്പ്, അതായത് മോണ വീക്കത്തിൽ നിന്ന് മോണ പഴുപ്പിലേക്ക് മാറിയിരിക്കുന്നു.
മോണപ്പഴുപ്പിലേക്ക് മാറും,
അപ്പോൾ എല്ലിൻ്റെ ലെവല് കുറയുമ്പോൾ പല്ലിൻ്റെ നിര തെറ്റുന്നു. കൂടാതെ ചില രോഗികൾ നമ്മുടെ അടുത്ത് വന്നു പറയും, പല്ല് നീളം വയ്ക്കുന്നതായിട്ട് തോന്നുന്നു. ശരിക്കും പല്ല് നീളം വയ്ക്കുന്നതല്ല, ഈ വേരിൻ്റെ കുറച്ച് ഭാഗം കാണപ്പെടുന്നതാണ്.
കാണപ്പെടുന്നതാണ്.
അതായത് എവിടെയാണോ എല്ലുള്ളത് അതിൻ്റെ പുറമേ മോണ കവർ ചെയ്ത് നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ വേര് ഭാഗം കുറച്ച് കണ്ടു തുടങ്ങുമ്പോഴാണ് പല്ലിന് നീളം വയ്ക്കുക എന്ന് പറയുന്നത്. കൂടാതെ ഈ നിര തെറ്റിക്കഴിഞ്ഞ് പിന്നെ പതുക്കെ ആട്ടം തുടങ്ങും പല്ല്, ആ എല്ലിൻ്റെ ലെവല് കുറയുന്ന കാരണം. എല്ലിൻ്റെ ലെവല് കുറഞ്ഞതിന് ശേഷം പല്ല് ആടുകയും പല്ല് പൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു.
ചെയ്യാം.